ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു മാസം പോലും നഷ്ടം വന്നിട്ടുണ്ടോ? കൊടുക്കാതിരുന്നിട്ടുണ്ടോ? തെളിവുണ്ടോ? രേഖയുണ്ടോ? ആ വെല്ലുവിളി ഇതുവരെ സ്വീകരിക്കുവാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറായിട്ടില്ല, മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അതെന്താ കാരണം? ഉറങ്ങിയിട്ടില്ല, അത് തന്നെ. പക്ഷേ ഇതൊരു ക്യാപ്സ്യൂൾ ഉണ്ടാക്കിയിരിക്കുക. ഈ ക്യാപ്സ്യൂളുമായി വന്ന് ഇങ്ങനെ ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇതേപോലെ നാടകം നടത്തിക്കൊണ്ടോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടോ തെറ്റിദ്ധാരണ വളർത്തിക്കൊണ്ടോ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. പുതുപ്പള്ളിയിലെ ജനങ്ങൾ വിശ്വസിക്കുമെന്ന് വിചാരിക്കണ്ട. 53 വർഷക്കാലം ഈ നാടിനോടൊപ്പം നടന്ന ജനനേതാവിനെ ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ അതിന് സമരം നേരിടേണ്ടി വരും. പക്ഷെ അക്രമ സമരമായിരിക്കില്ല, ഗാന്ധിയൻ സമരമായിരിക്കും. 53 വർഷക്കാലം ഇവിടുത്തെ പാവപ്പെട്ടവരെ ചേർത്ത് വെച്ച ഒരു മുഖ്യമന്ത്രി അപമാനിക്കാൻ ശ്രമിച്ചാൽ അത് പ്രതിഷേധമില്ലാതെ പോകും നിങ്ങൾ വിചാരിക്കണ്ട. 53 വർഷക്കാലം ഈ നാടിനെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിയെ നിങ്ങൾ അപമാനിക്കാൻ ശ്രമിച്ചാൽ ഒരു മകനെന്ന നിലയിൽ, ജനപ്രതിനിധിക്കപ്പുറം ഒരു മകനെന്ന നിലയിൽ കൂടി പ്രതിഷേധിക്കുവാൻ എനിക്ക് അർഹതയുണ്ട്. ഞാൻ ആ പ്രതിഷേധം നടത്തും, സംശയം വേണ്ട. അതിന് നിങ്ങൾ നാടകമെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ശരി, യാതൊരു ഭയവും ഞങ്ങൾക്കില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ മറക്കണ്ട, മുഖ്യമന്ത്രി രാജിവെച്ചിട്ട് മാത്രമേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകളെ, ഒരു കൂട്ടം വലിയ സംഘത്തെ ഒറ്റ ദിവസം കൊണ്ട് ഓടിച്ച മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനാണ് ഞാൻ എന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. പണ്ടത്തെ സെക്രട്ടേറിയറ്റ് അനുഭവം ഓർത്താൽ മാത്രം മതി. ഓഗസ്റ്റ് 13 നിങ്ങൾ പോയ ദിവസമാണ്, ഒറ്റ ദിവസം കൊണ്ട് ഓടിപ്പോയി. അത് നിങ്ങൾ മറക്കണ്ട. അതുകൊണ്ട് പല നാടകങ്ങളും ഇനിയും നടന്നോട്ടെ. നിങ്ങൾ എത്ര ആക്ഷേപിച്ചാലും ഞങ്ങൾ പിന്മാറത്തില്ല, പിന്മാറുന്ന പ്രശ്നമില്ല. ഞാൻ ഇതിൽ കൂടുതൽ ഒരു വിശദീകരണം നടത്തേണ്ട കാര്യമില്ല. ഇവിടുത്തെ വികസനം ആര് തടഞ്ഞു എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇവിടുത്തെ UDF-ഉം ഇവിടുത്തെ കോൺഗ്രസും ശക്തമായിട്ടുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. ഇന്ന് നമ്മളോടൊപ്പം പ്രിയപ്പെട്ട ശ്രീ അനിൽ ബോസുമുണ്ട്. അദ്ദേഹവും എന്നോടൊപ്പം 4000 കിലോമീറ്റർ നടന്നയാളാണ്. വളരെയധികം കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഇന്നിവിടെ വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം ആയിരിക്കുവാൻ നമ്മുടെ ഈ കുറ്റവിചാരണ സദസ്സിന് മുഖ്യ പ്രഭാഷകനായി അദ്ദേഹം വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ഈ നാടിന് വേണ്ടി, ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി ഈ കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ്, KPCCയുടെ വക്താവ് അനിൽ ബോസ് നിങ്ങളെ അഭിസംബോധന സംസാരിക്കും.
പ്രിയമുള്ള അധ്യക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, എൻ്റെ സ്നേഹിതൻ ഷിബിനു പാതയിൽ, നമ്മുടെ ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട നമ്മളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന പുതുപ്പള്ളിയുടെ MLA, കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട യുവ നേതാക്കളിൽ ഒരാളായ ശ്രീ ചാണ്ടി ഉമ്മൻ, പിന്നെ ഇവിടെ സംസാരിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു DCC general secretary Shri Babu K Kora, അതുപോലെ തന്നെ UDFന്റെ കൺവീനർ കുഞ്ഞ് പുതുശ്ശേരി, ഷേർലി കുര്യൻ, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ അനിയൻ മാത്യു, പ്രിയപ്പെട്ട മണർകാട് പാർലമെന്ററി പാർട്ടി ലീഡർ കൂടിയായിട്ടുള്ള ശ്രീ ജിജി, യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷാൻജി ജോൺ, എൻ്റെ സഹോദരൻ എന്നുള്ള നിലയിൽ ഞാൻ നോക്കിക്കാണുന്ന ശ്രീ റെജി എം ഫിലിപ്പോസ്, പ്രിയപ്പെട്ട ശ്രീ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള സുരേഖ, മറിയാമ്മ തോമസ്, ഷാനി പാറയിൽ, പ്രിയപ്പെട്ട ശ്രീ സക്കറിയാസ് കുര്യൻ, മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സുജ തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജിൽ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും INTUC നേതാവുമായിട്ടുള്ള ദളിത് കോൺഗ്രസിൻ്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീ NJ Prasad, പ്രിയമുള്ള സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, ഞാനീ ചാണ്ടി സംസാരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഡയറി എടുക്കാനൊക്കാത്തത് കൊണ്ട് ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എനിക്ക് കുറിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വരുന്നത് ആലപ്പുഴയിൽ നിന്നുമാണ്. ഇന്നിപ്പോൾ അവിടെ 5 മണി മുതൽ രാത്രി 10 മണി വരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ദിശാ ക്യാമ്പ് നടക്കുകയാണ്. KPC president പ്രതിപക്ഷ നേതാവ് അടക്കമുണ്ട്. പക്ഷേ ചാണ്ടി പറഞ്ഞു, ബിനു വിളിച്ചു, ഞാൻ ഏറ്റു. കുഞ്ഞുനാളിൽ രാഷ്ട്രീയം തുടങ്ങുമ്പം കുട്ടനാടെന്ന് പറയുന്ന കുഗ്രാമത്തിൽ നിന്നും വണ്ടിയും വള്ളവും ബോട്ടും ഒക്കെ കൃത്യമായി കിട്ടാത്തൊരു സ്ഥലത്ത് നിന്നും അന്നത്തെ കാലത്ത് കിട്ടുന്ന സ്കൂട്ടറിൽ എല്ലാ വെളുപ്പാൻ കാലത്ത് 4 മണിക്കും സ്ഥിരമായി മുടങ്ങാതെ വന്നുകൊണ്ടിരുന്ന വീടാണ്. 40 വർഷം മുമ്പ് മുതൽ എന്ന് പറഞ്ഞാൽ ചാണ്ടി ജനിക്കുന്നതിന് മുമ്പ് മുതൽ ഞാൻ വന്നുകൊണ്ടിരുന്ന വീടാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്. നമ്മൾ കുഞ്ഞായിരുന്നു.
അപ്പൊ അന്ന് അദ്ദേഹത്തിൽ നിന്ന് കണ്ടുപഠിച്ചൊരു കാര്യമാണ്, വൈകുമായിരിക്കും, പക്ഷെ ഏൽക്കുന്നിടത്ത് അദ്ദേഹം എത്തിയിരിക്കും. അതുകൊണ്ട് DCCയുടെ ക്യാമ്പ് പ്രധാനമാണ്, പങ്കെടുക്കാത്തത് കുഴപ്പമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇവിടെ വരാം എന്നേറ്റു, അത് പാലിക്കണം എന്നുള്ളത് കൊണ്ടാണ് തിരക്കിനിടയിലും ഓടിയെത്തിയത്. അത് സാറിൽ നിന്ന് കിട്ടിയ ഒരു ശീലമാണ്. പക്ഷെ ആ ശീലം നമുക്ക് മനസ്സിലാകുന്നുണ്ട്, ചാണ്ടിക്ക് ചില സമയത്ത് മനസ്സിലാകുന്നില്ല എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്. തല്ലല്ല, നമ്മുടെയൊക്കെ സ്ഥിതി ഇപ്പൊ എന്താണെന്നറിയാമോ? അച്ഛന് വയലറ്റ് പ്രസംഗം കഴിയുമ്പോൾ മകന്റെ വയലറ്റ് പ്രസംഗം നടത്തേണ്ട സ്ഥിതിയില്ല. ചേർത്തലയിൽ പട്ടണക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു ക്യാമ്പ് അല്ല സമ്മേളനം 4 മണിക്ക് വെച്ചു. ചാണ്ടിയെ ഉദ്ഘാടനത്തിന് അവർ ക്ഷണിച്ചു. MLAയുടെ പുതുമോടിയാ, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും അന്ന് നവവരന്റെ ഇതിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ അവരെന്നോട് പറഞ്ഞു 4 മണിക്ക് ചാണ്ടി വരും. ഞാൻ പറഞ്ഞു ഞാൻ രാത്രി ഒരു 8 മണിക്ക് വന്നാൽ മതിയോ എന്ന് ചോദിച്ചു. അല്ലല്ല, ചാണ്ടി വാക്ക് പറഞ്ഞാൽ വാക്കാ, നാലെന്നടിച്ചാൽ അവിടെ എത്തുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എത്തുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല, ഞാൻ എന്തായാലും ഒരു 5 മണി കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. 5 മണിക്ക് ചെന്നപ്പോൾ അവർ പറഞ്ഞു യോഗം തുടങ്ങാം. ഞാൻ പറഞ്ഞു ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് തുടങ്ങി പോരെന്ന് ചോദിച്ചു. അപ്പൊ അവർക്കറിയത്തില്ലോ, ഞാൻ 100-150 ദിവസമെങ്കിലും കൂടെ കിടന്നിടത്തരാം, എനിക്ക് കൃത്യമായിട്ട് അതിന്റെ ചൂട് കിട്ടും. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, നമുക്ക് ശകലം കഴിഞ്ഞിട്ട് പോരേന്ന് ചോദിച്ചു. അല്ലെന്ന്, പുള്ളി ഇവിടെ എത്തി തുടങ്ങണം. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, കൃതജ്ഞത പറയുന്ന ആളോട് പറഞ്ഞു നിങ്ങൾ ആദ്യം സംസാരിക്കാൻ പറഞ്ഞു. ആശംസക്കാരെ എല്ലാം വിളിച്ചു, മുഖ്യ പ്രഭാഷണം ഇതുപോലെ തന്നെ വെച്ചിരിക്കുകയാണ്. ഞാൻ ഏതാണ്ട് 5:30 മണിയായപ്പോൾ വേറെ ആരും സംസാരിക്കാനില്ല, എല്ലാവരും ശരിക്കും പറഞ്ഞു നിർത്തി കേട്ടോ നിയമമാക്കി. ഞാൻ ചാണ്ടിയെ വിളിച്ചു. ചാണ്ടി പറഞ്ഞു ബാംഗ്ലൂർ എയർപോർട്ടിൽ നിൽക്കുക, അവരോട് പറഞ്ഞിരിക്കുന്നത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കണക്കൂട്ടി ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് 1 മണിക്കൂർ കൊച്ചി, കൊച്ചിയിൽ നിന്ന് ചേർത്തല ഓടി വരാൻ 2-3 മണിക്കൂർ എൻ്റെ കാര്യം പോക്കാണ്. ഞാൻ 5:30 മണിക്ക് തുടങ്ങിയ ഞാൻ 9:45 പ്രസംഗിച്ച് നിർത്തുക. പ്രസംഗിക്ക് ആള് പിരിയാതിരിക്കാൻ. ചാണ്ടി വരുമല്ലേ, പുതിയ MLA അല്ലേ, പുതുപ്പള്ളിയിൽ നിന്ന് ഇങ്ങനെ മണവാളനായിട്ട് വരികയാണ്. ആളുകൾ ഇങ്ങനെ ആവേശത്തോട് നീട്ടി നിൽക്കുക. ഈ 9:45 വരെ ഞാൻ അവിടെ നിന്ന് പ്രസംഗിച്ചു. അപ്പൊ ഞാൻ അല്ല, ഞാൻ പറഞ്ഞതിനർത്ഥം അദ്ദേഹം ബിനു എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചാണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു പരിപാടിക്ക്. വരുമോ വരുമെന്ന് ഉറപ്പിച്ചിട്ടാണോ പേര് വെച്ചിരിക്കുന്നത്? ഉണ്ട്. എപ്പോഴെങ്കിലും വന്ന് കയറി പോകത്തേ ഉള്ളെന്ന് പറഞ്ഞു. നന്നായി, ജോഷിയോട് തുടങ്ങിക്കോളാൻ ഞാൻ പറഞ്ഞു. ജോഷി വരുവാണെങ്കിൽ ജോഷി തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ ചാണ്ടിയുടെ കുഴപ്പമല്ലത്, ആവശ്യത്തിൽ കൂടുതൽ സ്ഥാനം കയറി വെക്കും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ പുതുപ്പള്ളിയിൽ ഉണ്ടായിരുന്ന